Welcome back to my YouTube channel. എന്തൊക്കെ പരീക്ഷിച്ചിട്ടും എൻ്റെ യൂട്യൂബ് ചാനൽ മുൻപോട്ട് പോകുന്നേയില്ല. അപ്പം ഞാനിങ്ങനെ ചിന്തിച്ചു, എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ചെയ്യാം. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത്, ദേ ഇന്ന് ഞാൻ നൂഡിൽസാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പം നൂഡിൽസ് വെച്ചിട്ട് കുക്കിംഗ് വീഡിയോ ചെയ്താലോ എന്ന്. അപ്പത്തെ എൻ്റെ പിള്ളേരെ TV കാണുന്നുണ്ട്. അവർ ഇട്ടിരിക്കുന്നത് എൻ്റെ വീഡിയോക്ക് കോപ്പിറൈറ്റ് വീഴുമോ? ആ, ഇല്ലായിരിക്കും. ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ പറഞ്ഞില്ലായിരുന്നു എൻ്റെ 3600 3060 വാച്ചവരുണ്ടായിരുന്നു.
Stop.
കുറഞ്ഞ് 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 ഇപ്പം 3006-ൽ വന്നിട്ടുണ്ട്. അപ്പം നമ്മളിനി എന്ത് ചെയ്യണം? ഒന്നും ചെയ്യാനില്ല. എപ്പോൾ വേണോ എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ കാര്യത്തിന് തീരുമാനം. എന്തായാലും ഞാൻ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അപ്പം നമുക്ക് ആദ്യം ചെയ്യാനുള്ളത് മുട്ട നമ്മൾ എന്ത് ചെയ്യണം? വേവിക്കാൻ വെക്കണം. എത്ര മുട്ട? 4. അവിടെ ഇരുന്നാവുന്ന സമയത്ത് നമുക്ക് പച്ചക്കറിയും എന്തൊക്കെ വേണം നോക്കാം. എൻ്റെ കത്തി ചീത്തയായി. ആ, കുഴപ്പമില്ല. പച്ചക്കറി നമുക്ക് വേണ്ടത് പൊന്നേ, സവാളയ്ക്ക് എന്ത് രൂപ അല്ല, 80 രൂപ കിലോ. അവിടെ 40, അര കിലോ വാങ്ങിച്ചോളൂ. ഓക്കെ, നമുക്ക് ബീൻസും ക്യാരറ്റും വേണം കേട്ടോ. Beans carrot, carrot, beans carrot. Okay, രണ്ട് സവാള നമുക്ക് ഇത്രയും ഇത്രയും കട്ട് ചെയ്തെടുക്കണം. അപ്പൊ നമുക്ക് കട്ട് ചെയ്തിട്ട് വരാം. അപ്പൊ ദേ നമ്മുടെ വെജിറ്റബിൾസ് ഞാൻ കട്ട് ചെയ്ത് വച്ചിട്ടുണ്ട്. അപ്പൊ ഇനി മുട്ട റെഡി ആയിട്ടുണ്ട്. മുട്ട റെഡിയായി. മുട്ട എടുത്ത് മാറ്റി വെച്ചിട്ട് നമ്മളെ ചീനിച്ചട്ടി അടുപ്പത്തോട്ട് വയ്ക്കാം. ഓക്കെ, ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിട്ട്. നമ്മുടെ മസാലകളൊക്കെ ഇടാനായിട്ട് സമയമായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഏകദേശം അത് വെന്തിട്ടുണ്ട്. നമ്മുടെ ഈ നൂഡിൽസിലെ മസാല അത്ര വലിയ ഇഷ്ടമില്ല. അത് ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാർ ഇഷ്ടപ്പെടുന്നവരുണ്ടായിരിക്കും, പക്ഷെ എനിക്കിഷ്ടമില്ല കേട്ടോ. അപ്പം ഞാൻ അതുകൊണ്ട് കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, നമ്മുടെ മഞ്ഞൾപ്പൊടി ഇത്ര എടുത്തിട്ടുണ്ട് കേട്ടോ. ഗരം മസാല തീർന്നു പോയി. Tan tan tan. Okay, തീർന്നു പോയി. അപ്പോൾ ആദ്യം നമ്മുടെ ഈ വെജിറ്റബിൾ വെന്ത് കഴിഞ്ഞതും ഈ മസാല ഇത്രയും ഒന്ന് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് കിണ്ടി വർ കിണ്ടി വർ കിണ്ടി വർ കട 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 കട. ഓക്കെ, മസാലകൾ ഇടാനുള്ള സമയമായിട്ടുണ്ട്.
അമ്മ കൊള്ളൂല.
എല്ലാം നന്നായിട്ട് മിക്സായി നമ്മുടെ മസാലയുടെ പച്ചമണം മാറും കേട്ടോ. മാറുന്ന സമയത്ത് ഓക്കെ, മസാലയിലെ പച്ചമണം മാറുന്ന സമയത്ത് നമുക്ക് കുറച്ച് നമ്മുടെ നൂഡിൽസിൻ്റെ ആ ഒരു പാക്കറ്റിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഗരം മസാല ഇല്ലാത്തതിൻ്റെ ഒരു കുറവുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇച്ചിരി തീയൊന്ന് കൂട്ടി വെച്ചിട്ട് അങ്ങനെ നമ്മുടെ മസാലയും അവിടെ വെള്ളമായിട്ട് നല്ല തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നൂഡിൽസിന് ഇട്ട് കൊടുക്കാമേ.
Noodles yummy.
കുറച്ചും കൂടെ ഒന്ന് വെള്ളം നമുക്ക് ചേർക്കണം കേട്ടോ.
വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നോക്കിക്കേ ഇപ്പോഴത്തെ പരുവം.
അടുത്ത് നമുക്ക് ഈ പാക്കറ്റ് മസാല ആഡ് ചെയ്യേണ്ട സമയം കേട്ടോ. അതിനത് ഞാൻ ആഡ് ചെയ്യുന്നു. അധികം എനിക്കിഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ മൂന്നെണ്ണം ആഡ് ചെയ്തോളൂ കേട്ടോ.
ഇതാ അമ്മ, ഇതാ
അതിൻ്റെ ഫുള്ള് ടേസ്റ്റ് എനിക്ക് അത്ര ഇഷ്ടമില്ല.
കണ്ണെ കൊണ്ടാ
എന്റെ നരകം വന്നപ്പോഴത്തേക്ക്
അപ്പോൾ മസാലയൊക്കെ ആഡ് ചെയ്തിട്ട് നമുക്കൊന്ന് മിക്സ് ആക്കാം. നെക്സ്റ്റ് മുട്ട പൊട്ടിച്ച് ഒഴിക്കാൻ പോണേ.
നീ ഇവിടെ നിന്നോ, കുഴപ്പമില്ല.
ഇവളിപ്പം വാങ്ങിക്കും എൻ്റെ കയ്യിൽ നിന്ന് പിനാക്കി ആൻഡ് ഹാപ്പി.
പിന്നെ ഹാപ്പി.
അപ്പോൾ ഇതേ ഞങ്ങളുടെ നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. ഇപ്പം ഞങ്ങൾ കഴിക്കുന്നില്ല, ഞങ്ങൾക്ക് പ്രാർത്ഥനയുണ്ട്, പ്രെയർ ചെയ്യാനുണ്ട്. പ്രെയറിന്റെ സമയമായി. അപ്പോൾ പ്രാർത്ഥിച്ചിട്ട് വന്നിട്ട് ഫുഡ് കഴിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായിട്ടും
5000 ഞങ്ങൾക്കാവണം, 10,000 ആവണം ഞങ്ങൾക്ക്.
ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കല്ല്. പിന്നെ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ചട്ടമ്പീസും കാണണം.